ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇരിഞ്ഞാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തി. ചാലക്കുടി ഫൊറോന ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച റാലി ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപം സമാപിച്ചു. തുടർന്ന് നടത്തിയ പ്രതിഷേധ സമ്മേളനം ഇരിഞ്ഞാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ ആമുഖ പ്രഭാഷണം നടത്തി. ചാലക്കുടി M L A Saneesh Kumar Joseph, C H F Mother General Doctor Sister Annie Kuriakose, Irinjalakuda രൂപത Presbyteral Councillor Secretary Father Antony Mukkattukarakkaran, Catholic Council of India National President Doctor Antos Antony, Pastor Council Secretary Davis Ookkan, യുവജന പ്രതിനിധി അഡ്വക്കേറ്റ് ആൻലി ഫ്രാൻസിസ് ആലപ്പാട്ട്, ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ മോൺ വിൽസൺ ഈരത്തറ എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ അവരുടെ പേരില് അന്യായമായിട്ട്, അകാരണമായിട്ട് ചാർത്തിയിട്ടുള്ള കുറ്റങ്ങള് തള്ളിക്കളഞ്ഞുകൊണ്ട്, റദ്ദു ചെയ്തുകൊണ്ട് അവരുടെ പേരിലുള്ള കേസ് റദ്ദു ചെയ്യണമെന്ന് ഈ പ്രതിഷേധ സദസ്സ് വീണ്ടും ആവശ്യപ്പെടുകയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളോട് സഭയ്ക്കും സമൂഹത്തിനും നന്ദിയുണ്ട്. മാധ്യമങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട്. ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടുവാനായിട്ടും.